റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ കടക്കുകയാണ്. അതേസമയം നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റേതായ ഒരു പ്രതികരണം സാരംഗ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അദ്ദേഹം പറയുന്നത് നേരത്തെ പഞ്ചായത്തിന് സ്വന്തമായി ശ്മശാനം ഉണ്ടായിരുന്നില്ല, അതിനു മുമ്പ് പലരെയും ഇവിടെയൊക്കെ മറവ് ചെയ്തിട്ടുണ്ട്, ഇത് സ്വാഭാവികമായി പ്രതീക്ഷിച്ചതാണ് അവിടെ നിന്ന് മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ കിട്ടുമെന്ന്. അതും ഈ വെളിപ്പെടുത്തലും ഈ അന്വേഷണവുമായി എങ്ങനെ ചേർത്ത് വായിക്കണം?
രതീഷ്, ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഇവിടെ നിന്ന് അസ്ഥി കിട്ടിയതിനു ശേഷം അത്തരത്തിലുള്ള വാദഗതികളൊക്കെ തന്നെ പലതവണയായി പല പൊതുപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അവർ പറയുന്നത് ഈ ഒരു മേഖല പൂർണ്ണമായും ഒരു കാലത്ത് 1980കളിലും 90കളിലും ഒക്കെ തന്നെ ഇവിടെ പുഴയിലൊക്കെ തന്നെ മുങ്ങി മരിക്കുന്ന അജ്ഞാതരായ ആളുകൾ, അതുപോലെ തന്നെ ജീവസമാധി അടയുന്ന ആളുകളൊക്കെ തന്നെ അവരുടെയൊക്കെ മൃതദേഹം സംസ്കരിച്ചിരുന്നത് ഈ മേഖലയിലാണ്. അവരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ Dharmasthala പഞ്ചായത്തിൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ആദ്യകാലത്ത് ബെൽത്തങ്കടി പോലീസിനെയും പിന്നീട് Dharmasthala പോലീസിനെയും കയ്യിൽ അതിൻ്റെ രേഖകളുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇത്തരത്തിൽ SIT അന്വേഷണം പുരോഗമിക്കുന്ന ഈ നാൾ വരെയും ഇതുവരെ അത്തരത്തിൽ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് ഇതുവരെയും വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഈ അസ്ഥി കിട്ടിയ സമയത്താണ്, അസ്ഥികൂടം കിട്ടിയ സമയത്താണ് അവർ ഈ വാദവുമായി ഇവിടെ എത്തുന്നത് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു വനമേഖലയ്ക്കകത്ത് എന്തുകൊണ്ട് അവർ ഇത്തരത്തിലുള്ള സംസ്കാര ചടങ്ങുകൾ നടത്തി എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് അത് പോലീസ് പറഞ്ഞതുകൊണ്ട് പണ്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്നുള്ള ഒരു കൃത്യതയില്ലാത്ത, വ്യക്തതയില്ലാത്ത വാദമാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നത്. ഒരു പക്ഷേ ഇത്തരത്തിൽ വലിയ വിവാദങ്ങളൊക്കെ ഉയർന്നു വരുന്ന സമയത്ത് അതിന് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു മാനം നൽകുക എന്നുള്ള സാധ്യതയൊക്കെ തന്നെ നമ്മൾ മുൻ കാണേണ്ടതായുള്ളൂ. കാരണം രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെ Dharmasthala വിഷയത്തെ വേറൊരു രീതിയിലേക്ക്, ഒരു ആംഗിളിലേക്ക്, ഒരു മറ്റൊരു ഡയമെൻഷനിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ സമാന്തരമായി നടക്കുന്ന കാര്യമുണ്ട്. അത് പ്രേക്ഷകരിലേക്കൊക്കെ ആ ഒരു വാർത്തകളൊക്കെ തന്നെ നമ്മൾ എത്തിച്ചതാണോ? പക്ഷേ അത്തരത്തിലുള്ള ഒരു നീക്കമായി ഒരു പക്ഷേ ഭാവിയിൽ ഇതിനെ വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾക്കിപ്പോൾ നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് റഡാർ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. DGP അന്തിമ അനുമതി നൽകി കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങോട്ടേക്ക് റഡാർ എത്തിക്കുള്ളൂ. അതിപ്പോൾ പെനിട്രേറ്റിംഗ് സ്വഭാവമുള്ള പെനിട്രേറ്റിംഗ് റഡാറായിരിക്കും ഇവിടെ എത്തുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വനമേഖലയാണിത്. അപ്പോൾ ഈ വനമേഖലയിൽ 15 അടി താഴ്ചയിൽ വരെ പരിശോധന നടത്താൻ കഴിയുന്ന വിഷ്വൽ ക്ലാരിറ്റിയുള്ള റഡാറായിരിക്കും ഇങ്ങോട്ടേക്ക് എത്തിക്കുക എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാലും അതിന് അതിൻ്റെതായ പ്രയാസങ്ങളും പ്രതിസന്ധികളുമുണ്ട്. കാരണം അത്രത്തോളം വലിയ ഒരു വനമേഖലയാണ്. പ്രളയത്തിൻ്റെ ബാക്കി പത്രങ്ങളായി കിടക്കുന്ന കുറേ അവശിഷ്ടങ്ങൾ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ മരത്തിൻ്റെ വലിയ വേരുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചില പ്രയാസങ്ങളൊക്കെ തന്നെ ഒരു പക്ഷേ ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണേണ്ടതായുണ്ട്.
ശരി, വലിയ പ്രയാസമേറിയതാണ്. പക്ഷേ സത്യം വെളിപ്പെട്ടേ മതിയാകൂ എന്നത് അന്വേഷണ സംഘത്തിന് മുന്നിലെ അവരുടെ ലക്ഷ്യമായി നിൽക്കുകയാണ്. വലിയ വിപുലമായ സംവിധാനങ്ങളോടുകൂടിയുള്ള തിരച്ചിലാണ് തുടരുന്നത്.